വയനാട്ടിലുണ്ടായ വൻ ദുരന്തത്തിന് മുന്നിൽ ഉള്ളുലഞ്ഞു നിൽക്കുകയാണ് ഓരോ മലയാളിയും. സഹജീവികൾക്ക് കൈത്താങ്ങാകാൻ, കരുതലാകാൻ നമ്മൾ മനസ്സുകൊണ്ട് തീരുമാനിക്കുന്ന നിമിഷങ്ങൾ. പക്ഷേ ആ സമയം നോക്കി മരണത്തെയും വിദ്വേഷത്തിനും മരുന്നാക്കുന്ന വിഷജീവികളും നമുക്കിടയിൽ സജീവമാണെന്നത് ഏറെ ദുഃഖകരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകരുതെന്ന് ചില സന്ദേശങ്ങൾ വീണ്ടും പ്രചരിക്കുകയാണ്. കഴിഞ്ഞ പ്രളയകാലത്തും മറ്റും വന്നതുപോലെ തന്നെ സി എം ഡി ആർ എഫിലേക്ക് വരുന്ന പണം മുഖ്യമന്ത്രിയും സംഘവും കൈക്കലാക്കുമെന്നാണ് പ്രചാരണം. പക്ഷേ എന്താണ് സത്യം? ഈ ഫണ്ടിലേക്ക് പണം എത്തുന്നത് ബാങ്ക് വഴിയാണ്. അതായത് ഓരോ നാണയത്തുട്ടിനും കണക്കുണ്ട്, രേഖയുണ്ട്. ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലുള്ളതാണ് അക്കൗണ്ട്. കൈകാര്യം ചെയ്യുന്നത് റവന്യൂ വകുപ്പാണ്, അല്ലാതെ മുഖ്യമന്ത്രിയല്ല. C M D R F വെബ്സൈറ്റിലെ ട്രാൻസ്പെറൻസി ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഓരോ ദിവസവും വന്ന തുകയും ചെലവാക്കിയ തുകയും അറിയാൻ കഴിയും. വിവരാവകാശ നിയമപ്രകാരവും കണക്ക് പരിശോധിക്കാം. പിന്നെയുമുണ്ട്, ഈ ഫണ്ട് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിൻ്റെ ഓഡിറ്റിന് വിധേയമാണ്. അതായത് എന്തെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുണ്ടായാൽ അത് സി എ ജി റിപ്പോർട്ടിൽ വരും. സർക്കാർ മറുപടി പറയേണ്ടിയും വരും. ചുരുക്കി പറഞ്ഞാൽ തീർത്തും സുതാര്യമായ ഒരു സംവിധാനത്തെക്കുറിച്ചാണ് ഈ ഇല്ലാക്കഥകൾ. ഒന്നേ പറയാനുള്ളൂ, രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. പക്ഷേ അത് പ്രകടിപ്പിക്കേണ്ടത് ഒരു ദുരന്തകാലത്തല്ല. അങ്ങനെ പ്രചരിപ്പിക്കുന്നവർ മലയാളിക്ക് തന്നെ ദുരന്തമാണ്. ചുറ്റിലും നിലവിളി ഉയരുമ്പോൾ നാട് നീളെ നശീകരണ യുക്തി വിളമ്പരുത്. അതൊട്ടും നല്ലതിനാവില്ല.